തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഈ വെഞ്ഞാറമൂട്ടുകാർക്ക് എന്തൊരു പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം.
ഇപ്പോഴത്തെ ഇലക്ഷനെ പറ്റി എപ്പോൾ എങ്ങനെ പറയാൻ, ആര് ജയിക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. നമ്മളെ അമ്മച്ചിമാരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ അറിയാം ആരെയാണ് ജയിക്കണമെന്ന്. പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ട്. അപ്പി വിലക്കയറ്റം, പിന്നെ തൊഴിലില്ലായ്മ, പിന്നെ അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
പ്രശ്നങ്ങളൊന്നും തിരക്കേണ്ട സമയങ്ങളില്ല. വരുന്നുണ്ട്, അവർ വരുമ്പോഴത്തേക്കും നമ്മൾ പറയാറുണ്ട്, അവർക്ക് വോട്ട് കൊടുക്കാമെന്ന് പറയാറുണ്ട്.
ഞാൻ ഒന്നും പറയണില്ല. നാളെ നമ്മളവിടെ ധരിപ്പിക്കാനാണോ? അതാണ് ഇപ്പൊ ഇലക്ഷൻ നടക്കണ. ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ നമ്മടെ എണീച്ച് പോകാൻ പറയും. അതേ നടക്കണ. പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കാരാണ് അവർ, പലരും പറയും എന്തിനാണ് നമ്മളെ ജീവിതത്തിലും കൂടെ മണ്ണ് വാരി ഇടുന്നത്, പാവപ്പെട്ടവരെ ജീവിക്കാൻ സമ്മതിക്കൂല. അത് തന്നെ ഇവിടുത്തെ മെയിൻ പ്രശ്നം. വോട്ടൊക്കെ ചെയ്യും,
പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ വെച്ചായിരിക്കാം വോട്ട്,
അത്രേ ഉള്ളൂ. അതല്ല നമ്മളെ മനസ്സിൽ കാണുമല്ലോ.
ഇപ്പോൾ ഇവിടെ ഈ പഞ്ചായത്ത് മറിയാനുള്ള സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ പോണ പോളം. പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു വികസനം അവർ ചെയ്യുന്നില്ല.
ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇപ്പം അത് പറയണത്. എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടിന്യൂ പറയാൻ പറ്റില്ല, തീർത്തും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ മനസ്സങ്ങനെയാണല്ലോ. ഇവിടെ എല്ലാ മുന്നണിയും ശക്തമാണ്.
എല്ലാ സ്ഥാനാർത്ഥികളും ഒരു സമാധാനവുമില്ലാത്ത രീതിയിൽ അവർ ദ്രുതഗതിയിൽ വീടുകൾ തോറും ജനങ്ങളുടെ മുമ്പേ എല്ലാവരെയും അഭിമുഖീകരിച്ച് അവരുടെ ആ സീറ്റുകളും സ്ഥാനങ്ങളും നേടാൻ നേടുന്നതിന് വേണ്ടി വളരെയധികം പ്രയത്നിക്കുകയാണ്.
ചേച്ചി, എലക്ഷൻ ആയിട്ട് എന്തര ഇവിടെ കാര്യങ്ങളൊക്കെ?
ആര് ജയിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴത്തെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ വ്യക്തികളെ നോക്കിയുള്ള ഇലക്ഷനാണ് നടക്കുന്നത്.
ചേട്ടാ, എന്തര തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട്?
ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്. എൻ്റെ പേര് ബിനു. തള്ള എല്ലാ പാർട്ടികളും നമുക്ക് വേണ്ടപ്പെട്ട പാർട്ടികളാണ്.
ഇതാ ഈ തെരുവ് നായന്റെ പ്രശ്നമൊക്കെ ഇല്ലേ?
അയ്യോ, അതൊത്തിരി ഭയങ്കര പാടാണ്. പന്നി, കുരങ്ങൻ, അതിനെയൊക്കെ ഒന്ന് ഒഴിവാക്കി തന്നാൽ ഏറ്റവും നല്ലത്.
അപ്പൊ തെരഞ്ഞെടുപ്പ് നമുക്ക് കാര്യമായിട്ട് നോക്കണ്ടേ?
ഓ, അത് വേണം. ഞാൻ പോട്ട് മക്കളെ.